തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പുകപ്പുരയ്ക്ക് തീപിടിച്ച റബ്ബർ ഷീറ്റുകൾ കത്തിനശിച്ചു. കരുവാരകുണ്ട് പുളിയക്കോട് കുന്നുമ്മൽ മത്തായിയുടെ പുകപ്പുരയ്ക്കാണ് തീപിടിച്ചത്. ഉണക്കാനിട്ടിരുന്ന രണ്ടര ക്വിന്റൽ റബ്ബർ ഷീറ്റ് ഉൾപ്പെടെ ഉള്ളവ കത്തിനശിച്ചു. പെരിന്തൽമണ്ണയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനയാണ് തീ അണച്ചത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല.
വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം. കരുവാരകുണ്ട് പുളിയക്കോട് സ്വദേശി കുന്നുമ്മൽ മത്തായിയുടെ റബ്ബർ ഷീറ്റ് പുരയ്ക്കാണ് തീപിടിച്ചത്. വീടിന്റെ പിറകുവശത്തുള്ള റബ്ബർ ഷീറ്റ് പുരയിൽ തീപിടുത്തമുണ്ടായ ഉടനെ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും തീ ആളിപ്പടരുകയായിരുന്നു. തുടർന്ന് പെരിന്തൽമണ്ണയിൽ നിന്നും ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തിയാണ് തീ അണച്ചത്. തീപിടുത്തത്തിൽ രണ്ടര ക്വിന്റൽ റബ്ബർ ഷീറ്റ്, മൂന്ന് ചാക്ക് ഒട്ടുപാൽ എന്നിവ കത്തിനശിച്ചു. കൂടാതെ ഷീറ്റ് പുരയുടെ ജനൽ ഉൾപ്പെടെയുള്ളവയ്ക്കും നാശനഷ്ടമുണ്ടായി.
എൻ്റെ ഉടമസ്ഥതയിലുള്ള റബ്ബർ ഷീറ്റ് പോകുന്ന പോപ്പുര ഇന്ന് സുമാർ ഒരു പന്ത്രണ്ടര ഒരു മണിയോടെ തീ പിടിക്കുകയും രണ്ട് രണ്ടര കിൻഡലോളം റബ്ബർ ഷീറ്റും അതിനോടനുബന്ധിച്ച് വിറകും കത്തി നശിക്കുകയുണ്ടായി. ഒട്ടുപാലും ഒരു മൂന്നാല് രണ്ട് ഒന്ന് രണ്ട് കിൻഡൽ ഒട്ടുപാലും കത്തി നശിക്കുകയുണ്ടായി. എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അറിയില്ല. കാലാകാലങ്ങളായിട്ട് റബ്ബർ പുകയ്ക്കുന്ന ഈ പുകപ്പുരയിൽ തന്നെയാണ്. ഇതുവരെ അങ്ങനെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഇന്ന് ഉച്ചയോട് കൂടെ സംഭവിച്ചത്. പെരിന്തൽമണ്ണ ഫയർഫോഴ്സ് സ്റ്റേഷൻ ഫയർഫോഴ്സുകാരും മേലാറ്റൂർ പോലീസ് സ്റ്റേഷൻ പോലീസുകാരും വന്നിട്ടാണ് തീ അണച്ച്.
ഏകദേശം രണ്ടര ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി വീട്ടുകാർ പറഞ്ഞു.